ബി ജെ പി ഈ മുഖ്യമന്ത്രി കസേര വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു നീക്കുപോക്കിനും അവർ തയ്യാറാവില്ല.
പക്ഷേ ആർ എസ് എസിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ അല്ലെങ്കിൽ ഈ ഭരണ നേട്ടങ്ങൾ പറയാൻ ഷിൻഡെയുടെ പ്രവർത്തനം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ഷിൻഡെയുടെ ഈ അൻപത്തിയേഴിൽ ജയിച്ചു വന്നവരെല്ലാം ശിവസേന അംഗങ്ങളല്ല അല്ല.
അല്ല.
അപ്പോൾ അതിൽ ബി ജെ പി നേതാക്കളും ശിവസേനയുടെ ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച് അവിടുത്തെ നിയമസഭയിലെത്തിയിട്ടുണ്ട്. അത് ഷിൻഡെയുടെ മാത്രം പദ്ധതിയാണ് എന്ന് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കുമോ എന്നുള്ളത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം ഈ സർക്കാർ എടുക്കുന്ന തീരുമാനം ഷിൻഡെയുടേത് മാത്രമായിരുന്നില്ല. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സഖ്യത്തിന്, mahayuti സഖ്യത്തിന് ഉജ്ജ്വല വിജയമാണ് ലഭിച്ചത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടവർ കേവല ഭൂരിപക്ഷത്തെക്കാൾ ഏറെ മുന്നിലേക്ക് പോയി. പ്രതിപക്ഷങ്ങളെ അപ്രസക്തരാക്കി, നിഷ്പ്രഭരാക്കി എന്ന് പറയുന്നത് സത്യമാകും. പക്ഷേ അതിനുശേഷം eknath shinde എന്ന കഴിഞ്ഞ ടേമിലെ മുഖ്യമന്ത്രി പദം അലങ്കരിച്ച നേതാവ്, ശിവസേന നേതാവ് മുഖ്യമന്ത്രി പദത്തിലേക്ക് വീണ്ടും ലക്ഷ്യമിട്ടപ്പോൾ ഈ സഖ്യം വിള്ളൽ വീണ് തകർന്നു പോകുമോ എന്ന് പലരും സംശയിച്ചു. പക്ഷേ അങ്ങനെ ഉണ്ടാകില്ല എന്ന സൂചനയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഷിൻഡെ സഖ്യം തകർക്കാൻ ആഗ്രഹിക്കില്ല? എങ്ങനെയാണ് ഇനിയിപ്പോൾ maharashtra രാഷ്ട്രീയം മുന്നോട്ട് പോകാനുള്ള സാധ്യത? അതുപോലെ തന്നെ ഈ സഖ്യത്തിൻ്റെ കരുത്ത് ഇനിയും കൂടുവാനുള്ള സാധ്യത, അതായത് മറ്റ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ? പരിശോധിക്കാം നമുക്ക്. ഒപ്പം ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി. നമസ്കാരം കുഞ്ചു, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കുഞ്ചു, എന്താണ് ഒടുവിലത്തെ ചർച്ചകളുടെ റിപ്പോർട്ടുകൾ എന്താണ്?
ഏറ്റവും അവസാനമായി പുറത്തു വന്ന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഷിൻഡെ മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ഷിൻഡേക്ക് വലിയ എതിർ എതിർപ്പുണ്ട് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നുവെങ്കിൽ ഏറ്റവും അവസാനമായി വന്നിരിക്കുന്നത് ശിവസേനയുടെ തന്നെ ഒരു പത്രക്കുറിപ്പാണ്. ഷിൻഡേക്ക് യാതൊരു പ്രശ്നവുമില്ല, ഷിൻഡേക്ക് അനാരോഗ്യം മൂലം അദ്ദേഹം അദ്ദേഹത്തിന്റെ വസതിയിലേക്ക്, സ്വവസതിയിലേക്ക് അല്ലെങ്കിൽ നാട്ടിലേക്ക് മടങ്ങിയത് മാത്രമാണ്. ചർച്ചകളെല്ലാം നടക്കുന്നുണ്ട്, അമിത്ഷായും നരേന്ദ്രമോദിയും അല്ലെങ്കിൽ ആർ എസ് എസ് നേതൃത്വവുമായി ബന്ധപ്പെട്ട എല്ലാം ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള അപാകതകൾക്കോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾക്കോ അവിടെ വഴിയൊരുക്കുന്നില്ല എന്നാണ് പറയുന്നത്. എനിക്കിവിടെ ചോദിക്കാനുള്ളത്, സാർ ഇപ്പോൾ പറഞ്ഞു ഷിൻഡെ ഒരിക്കലും പിരിഞ്ഞു പോകില്ല അല്ലെങ്കിൽ പിണങ്ങി മാറി നിൽക്കില്ല എന്ന് പറഞ്ഞു. യാതൊരു തരത്തിലുള്ള ഒരു മുൻവിധികളും ഇല്ലാതെ ബി ജെ പിയോടൊപ്പം ചേർന്ന ഒരാളാണെന്നാണ് പറയുന്നത്. എങ്കിൽ കൂടിയും എന്തുകൊണ്ടാണ് ഷിൻഡെ അങ്ങനെ പോകില്ല എന്നുള്ളൊരു അഭിപ്രായത്തിലേക്ക് വരുന്നത്?
സി, maharashtra രാഷ്ട്രീയം നമ്മൾ ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെയല്ല. അത് ദൂരെ നിന്ന് നോക്കുന്നവർക്ക്, അകലെ നിന്ന് നിരീക്ഷിക്കുന്നവർക്കും വിലയിരുത്തുന്നവർക്കും അതിൻ്റെ ഉള്ളറകളിലേക്ക് പലപ്പോഴും കടന്നു ചെല്ലാൻ സാധിക്കാറില്ല. അതിന് അവിടുത്തെ ഗ്രൗണ്ടിൽ പോയി നിന്ന് കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. maharashtra രാഷ്ട്രീയം ആശയത്തിൻ്റെയോ ആദർശത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല ഏറിയ പങ്ക് മുന്നോട്ട് പോകുന്നത്. അവിടെ നീക്കുപോക്കുകൾ പണത്തിൻ്റെയും ഒപ്പം തന്നെ താല്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പലപ്പോഴും തീരുമാനിക്കപ്പെടുന്നത്. അധികാരം അവിടെ വളരെ സുപ്രധാനമാണ് എന്ന് ചുരുക്കം.
മണി പവറാണ്.
മണി പവർ. കാരണം അവിടുത്തെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് പോലും നമ്മുടെ കേരളത്തിൻ്റെ ബഡ്ജറ്റിനേക്കാൾ മുകളിൽ നിൽക്കുന്നു എന്നൊക്കെ അതിശയോക്തിപരമായി പലരും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ടെങ്കിലും അത് അതിശയോക്തിയല്ല. കോടികളാണ് ഓരോ മെമ്പർമാരും അവിടുത്തെ അംഗങ്ങളും കോർപ്പറേഷൻ അംഗങ്ങൾക്കും അവരുടെ ബജറ്റിലൂടെ ലഭിക്കുന്നതും ചിലവാക്കാൻ അനുവാദം അനുമതി അനുമതി കിട്ടുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ് maharashtra. അപ്പോൾ എം എൽ എയുടെ പവർ നമുക്കറിയാം, എം പിയുടെ വിഷയം പാർലമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പക്ഷേ maharashtra രാഷ്ട്രീയം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ സ്ഥിരമായ ശത്രുക്കളോ മിത്രങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സാഹചര്യമാണ്.
മിത്രങ്ങളോ ഇല്ല, അല്ല അത് വ്യക്തമായിട്ടുണ്ട് അവിടെ.
പിന്നെ ഷിൻഡെയിലേക്ക് വരുമ്പോൾ ഷിൻഡെ എന്തുകൊണ്ട് ഈ ബി ജെ പി സഖ്യം അവസാനിപ്പിക്കില്ല എന്ന് ചോദിച്ചാൽ ഷിൻഡെ അത്ര മണ്ടനല്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഉത്തരം. ഏക്നാഥ് ഷിൻഡെക്ക് പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമാണുള്ളത്. നരേന്ദ്രമോദിയും അമിത്ഷായും പറയുന്നത് പോലെ താൻ മുന്നോട്ട് പോകുമെന്ന് ആദ്യമേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതിനുശേഷം പരസ്യമായി അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടില്ല, പക്ഷേ വാർത്തകൾ വന്നു. എങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഷിൻഡെ എപ്പോഴും മോദിയുടെയും അമിത്ഷായുടെയും നിർദ്ദേശങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നേതാവാണ്.
അല്ല, ഈ പരസ്യമായ ഒരു പ്രതികരണം എന്നുള്ളത് അന്ന് ഈ വോട്ടെണ്ണൽ ദിവസം, ഈ ഫലം പുറത്തു വരുന്ന ദിവസം തന്നെ അദ്ദേഹം വാർത്താ സമ്മേളനം അല്ലെങ്കിൽ പത്രക്കാരോട് സംവദിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, എന്തായാലും ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്നവരായിരിക്കില്ല മുഖ്യമന്ത്രി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തീരുമാനവും എടുത്തില്ല എന്നാണ്. അതായത് അന്നേ തന്നെ ഷിൻഡെ മനസ്സിൽ കാണുന്നില്ലേ ഈ ബി ജെ പിക്ക് സീറ്റ് കൂടുതലാണ് അല്ലെങ്കിൽ വിജയസാധ്യത കൂടുതലാണ് എന്നുള്ളൊരു കാര്യം വന്നു. നൂറ്റി മുപ്പത്തിരണ്ടിലും സീറ്റ് സീറ്റ് കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ അമ്പത്തിയേഴിലേക്ക് ഷിൻഡെ വിഭാഗം എത്തുകയാണ്. അപ്പോൾ അവിടെ ഷിൻഡെ ഒരു മുൻവിധി വെക്കുകയാണ്, അത്രയും കിട്ടിയാലും ഞങ്ങൾ തന്നെ ആയിരിക്കും എന്നുള്ളൊരു മുൻവിധി വെക്കുകയായിരുന്നു.
സി, ഷിൻഡെ ഒരു സീസൺഡ് പൊളിറ്റീഷ്യനാണ്. ഞാൻ പറഞ്ഞില്ലേ, മഹാരാഷ്ട്ര maharashtra രാഷ്ട്രീയം ശരിക്കും ആ കളരിയിൽ പയറ്റിത്തെളിഞ്ഞ, വളർന്നു വന്ന, വളരെ ബുദ്ധിശാലിയായ, തന്ത്രശാലിയായ, കഠിനാധ്വാനിയായ, ഗ്രൗണ്ട് ലെവലിൽ കളിക്കാനറിയാവുന്ന, അതിനുള്ള എന്താണ് പട്ടാളങ്ങളുള്ള അല്ലെങ്കിൽ അതിനുള്ള സേനയുള്ള പിന്തുണക്കാരുള്ള ഒരു നേതാവാണ് eknath shinde. അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കുകൾ നടത്തുമ്പോൾ അതിനെ നമുക്ക് സാധാരണക്കാർക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. ഒന്ന്, ഈ നമ്മൾ എന്താണ് വിലപേശൽ പല രീതിയിൽ നടത്താമല്ലോ.
അല്ല, ഈ റിസൾട്ട് വരുന്ന സമയത്ത് കണ്ടതാണ്. കാരണം റിസോർട്ടുകളും ബസ്സുകളും കാരവാനുകളൊക്കെ ബുക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരു സാഹചര്യം കണ്ടിരുന്നു. എം എൽ എമാർ കൂടുതലുണ്ടെങ്കിൽ വിലയ്ക്ക് വാങ്ങുക എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു അവിടെ.
അതെ, അത് സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞല്ലോ, maharashtra പൊളിറ്റിക്സാണ് മറ്റ് സംസ്ഥാനങ്ങളെക്കാളൊക്കെ തന്നെ വ്യത്യസ്തമായി നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ ആ maharashtra യിൽ ഇത്തരത്തിലുള്ള നീക്കുപോക്കുകൾ നടത്തുമ്പോൾ ആദ്യം എതിരഭിപ്രായം എന്താണ് ഇൻഡയറക്റ്റായി അദ്ദേഹം തൻ്റെ താല്പര്യം അറിയിക്കും.
അതെ,
താല്പര്യം അറിയിച്ച് തന്നെ മുന്നോട്ട് പോകും. ഷിൻഡെയെ പോലെയുള്ള വളരെ കരുത്തനായിട്ടുള്ള, വളരെ സീസൺഡായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ തൻ്റെ താല്പര്യങ്ങൾ അവിടെ മുന്നോട്ട് വയ്ക്കുക തന്നെ ചെയ്യും. അത് നടക്കുന്നെങ്കിൽ നടക്കട്ടെ. അപ്പോൾ കാരണം കഴിഞ്ഞ ഈ ബി ജെ പിക്ക് അധികാരം നിലനിർത്തുവാൻ അദ്ദേഹത്തിന് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുന്ന അതാണ്. ബി ജെ പിക്ക് അധികാരം നിലനിർത്തുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലിരുന്നുള്ള പ്രവർത്തനമാണെന്ന് അദ്ദേഹത്തിന് വാദിക്കാൻ സാധിക്കും.
അതെ
സ്ത്രീകൾക്ക് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒപ്പം തന്നെ ആ ആ ഫ്രീ ബി, അതിലൂടെ ഒട്ടേറെ സ്ത്രീകൾ ബി ജെ പി mahayuti സഖ്യത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ തീർച്ചയായും ലാഡ്കി ബഹൻ എന്ന് പറയുന്ന പദ്ധതി.
അതെ, ലാഡ്കി ബഹൻ പദ്ധതിയിലൂടെ. അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കി താൻ ബി ജെ പിക്ക് അനുകൂലമായ ഒരു കളമൊരുക്കുകയായിരുന്നു. അതുകൊണ്ട് തൻ്റെ ഡിമാൻഡുകൾക്ക് വെയിറ്റേജ് വേണം എന്നുള്ള ഒരു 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 കാര്യമാണ് അദ്ദേഹം അന്ന് മുന്നോട്ട് വെച്ചത്. പക്ഷേ അദ്ദേഹത്തിന് തന്നെ കൃത്യമായി അറിയാൻ സാധിക്കും. കാരണം നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റിൽ മത്സരിച്ച ബി ജെ പി നൂറ്റി മുപ്പത്തി മൂന്നിടത്ത് മരിച്ചു വിജയിച്ചു.
അതെ,
അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ വിജയത്തിന് പിന്നിൽ ശക്തമായ പ്രവർത്തനം നടത്തിയത് ആർ എസ് എസും ആർ എസ് എസിൻ്റെ തിങ്ക് ടാങ്ക് ആണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അവർ വളരെ കൃത്യമായി മൈക്രോ ലെവലിലേക്ക് പോയി, വാർഡ് ലെവലിലേക്ക് പോയി ഓരോരുത്തരെയും കൃത്യമായി കണ്ട് നേരിട്ട് സംസാരിച്ച് വോട്ട് ഉറപ്പിക്കുന്ന ഒരു സംവിധാനമാണ്, ഒരു പദ്ധതിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടപ്പിലാക്കിയത്. ഹരിയാനയ്ക്ക് അപ്പുറത്തേക്ക്, ഹരിയാനയിൽ എന്താണോ ചെയ്തത് അതിന് എത്രയോ ഇരട്ടി വർക്ക് അവർ ചെയ്തിരുന്നു. കാരണം പല കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നൂറ് വർഷം തികയ്ക്കുന്ന ആർ എസ് എസ് അല്ലെങ്കിൽ നൂറാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന ആർ എസ് എസിന് ഇവിടെ തങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സർക്കാർ വേണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ അതിനുള്ള കൃത്യമായ വർക്ക് നടത്തി.
അല്ല, അവിടെ എനിക്ക് അതിൽ അതിലെനിക്കൊരു എതിർപ്പുള്ളത് അല്ലെങ്കിൽ എതിർഭാഗമുള്ളത്, യഥാർത്ഥത്തിൽ ആർ എസ് എസിന് ആണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം.
അപ്പോൾ അത് ഷിൻഡേക്ക് കൃത്യമായി അറിയാമത്.
ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളെല്ലാം പറയുന്നുണ്ട്, അത് പ്രശംസനീയം തന്നെയാണ് മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ആർ എസ് എസിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ അല്ലെങ്കിൽ ഈ ഭരണ നേട്ടങ്ങൾ പറയാൻ ഷിൻഡെയുടെ പ്രവർത്തനം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? ലഡ്കി ബഹൻ പോലുള്ള പദ്ധതി ഒരിക്കലും എന്താണ് ആർ എസ് എസോ അല്ലെങ്കിൽ ബി ജെ പിയോ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പദ്ധതി ആയിരുന്നില്ല. അത് ഷിൻഡെയുടെ ഒരു കാഴ്ചപ്പാടായിരുന്നു. ഷിൻഡെ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീ വോട്ടർമാരുടെ അല്ലെങ്കിൽ സ്ത്രീ വോട്ടിനെ എങ്ങനെ കേന്ദ്രീകരിക്കണം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് ഉയർന്നു വന്നതല്ലേ?
സി, ജസ്റ്റ് തിരിച്ചൊന്ന് ഹരിയാനയിലേക്ക് നോക്കുക. ഹരിയാനയിൽ കഴിഞ്ഞ ആറുമാസം നടപ്പിലാക്കിയ പദ്ധതികളിലേക്ക് ഒന്ന് നോക്കുക. കൃത്യമായി മനസ്സിലാക്കിയാണ് അവർ ഓരോ സ്ഥലത്തും ചുവടുവയ്പ്പ് നടത്തുന്നത്. അതായത് ഫ്രീ ബീസ്, അതായത് സൗജന്യ പദ്ധതികൾ ഒക്കെ തന്നെ അത് വോട്ടായി മാറും എന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിലും കേരളത്തിലും അത് കണ്ടതാണ് നമ്മൾ.
അതെ,
അത് കൃത്യമായി അവർ നടപ്പിലാക്കുകയാണ് ചെയ്തത്. അതിന് അത് ഷിൻഡെയുടെ മാത്രം പദ്ധതിയാണ് എന്ന് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കുമോ എന്നുള്ളത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം ഈ സർക്കാർ എടുക്കുന്ന തീരുമാനം ഷിൻഡെയുടേത് മാത്രമായിരുന്നില്ല. ബി ജെ പിക്ക് കൃത്യമായ പദ്ധതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഷിൻഡെയെ അവർ നന്നായി ഉപയോഗിച്ചു. മറ്റൊന്ന്, ഷിൻഡെയുടെ ഗുണം അവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു ബി ജെ പിക്ക്. അതായത് ഷിൻഡേക്ക് മധ്യവർഗത്തിനിടയിൽ, അതായത് ബ്രാഹ്മണർ ഒരു വിഭാഗമായി നിൽക്കുന്നുണ്ട് എങ്കിൽ തന്നെയും ഒ ബി സി വോട്ടർമാർ വലിയ തോതിലുണ്ടായിരുന്നു. കർഷക വോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു, കർഷക പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ അവിടെയാണ് അവിടെയാണ് ഷിൻഡെയുടെ ഏറ്റവും വലിയ പ്രത്യേകത വരുന്നത്.
അവിടെ ഷിൻഡേക്ക് കൃത്യമായി ഇടപെടൽ നടത്തുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും തങ്ങൾക്ക് അനുകൂലമായി വോട്ടേഴ്സിനെ അണിനിരത്തുവാനും സാധിച്ചു.
തീർച്ചയായും.
ഇത് കൃത്യമായി മനസ്സിലാക്കാൻ ബി ജെ പിക്ക് കഴിയും. പക്ഷേ ഇതിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ ഒരു മുഖ്യമന്ത്രി കസേര വിട്ടുകൊടുക്കാൻ ബി ജെ പി തയ്യാറാകും എന്ന് തോന്നുന്നില്ല.
അല്ല, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒ ബി സി വിഭാഗത്തിന് അല്ലെങ്കിൽ അവിടെ വരുന്ന ഒരു സംവരണ വിഭാഗത്തിനെ ചേർത്ത് നിർത്താനായി ഷിൻഡേക്ക് സാധിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ അൻപത്തിയേഴ് സീറ്റുള്ള ഷിൻഡെ മാറിപ്പോയി കഴിഞ്ഞാൽ, അതായത് പ്രതിപക്ഷത്തോട് ചേർന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ അൻപത്തിയേഴ് എന്നുള്ള സീറ്റ് അദ്ദേഹത്തിനൊപ്പം വരില്ലേ എന്നുള്ളൊരു ചോദ്യം
ഈ അമ്പത്തിയേഴിൽ പല കാര്യങ്ങളുമുണ്ട്. സീറ്റ് പങ്കുവയ്ക്കുമ്പോൾ, സഖ്യകക്ഷികൾ തമ്മിൽ സീറ്റ് പങ്കുവയ്ക്കുമ്പോൾ പല ധാരണകളുണ്ടാകും, ഓരോരുത്തർക്ക് ഇത്ര സീറ്റെന്ന്. ഷിൻഡെയുടെ ഈ അൻപത്തിയേഴിൽ ജയിച്ചു വന്നവരെല്ലാം ശിവസേന അംഗങ്ങളല്ല അല്ല.
അല്ല?
അപ്പോൾ അതിൽ ബി ജെ പി നേതാക്കളും ശിവസേനയുടെ ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച് അവിടുത്തെ നിയമസഭയിലെത്തിയിട്ടുണ്ട്.
അതൊരു പൊളിറ്റിക്കൽ ടാറ്റിക്സ് ആയിരുന്നോ?
അത് കാരണം എല്ലായിടത്തും ജയിപ്പിക്കാൻ പാകത്തിലുള്ള സ്ഥാനാർത്ഥികളെ അവർക്ക് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ഇത്തരത്തിലൊരു നീക്കുപോക്കുകൾ നടത്തും.
ഓക്കെ.
അപ്പോൾ ആ ഒരു നീക്കുപോക്ക്, അപ്പോൾ ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ കൃത്യമായ ഒരു മേധാവിത്വം പുലർത്താൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ
അപ്പോൾ ഷിൻഡെ കൊഴിഞ്ഞു പോയാലും ഈ അൻപത്തിയേഴ് ഒപ്പം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്.
ആ ഷിൻഡേക്കൊപ്പം ഈ അൻപത്തിയേഴ് ഉണ്ടാവില്ല. ഒന്ന്, ഷിൻഡെ പോകില്ല എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അവിടുത്തെ രാഷ്ട്രീയം മനസ്സിലാക്കിയത് കൊണ്ടാണ് പറയുന്നത്. കാരണം ഷിൻഡേക്ക് നഷ്ടപ്പെടാൻ മാത്രമേ ഉള്ളൂ. ഷിൻഡെ ആരുടെടുത്തേക്ക് പോകും?
അല്ല, പ്രതിപക്ഷത്തേക്ക് പോയി കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവായിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
പക്ഷേ ഷിൻഡേക്ക് ഞാൻ പറഞ്ഞില്ലേ, നഷ്ടപ്പെടാൻ ഏറെയുണ്ട് ഷിൻഡേക്ക് എന്നുള്ളതാണ്. നമ്മൾ നോക്കുമ്പോൾ കേന്ദ്രത്തെ പിണക്കുവാൻ, മോദിയെ അമിത്ഷായെ പിണക്കുവാൻ ഷിൻഡെ ഒരു കാരണവശാലും തയ്യാറാകില്ല. ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വന്ന നേതാവാണ് എന്ന് പറയുമ്പോൾ പോലും നഷ്ടപ്പെടാൻ ഏറെയുള്ള നേതാവ് കൂടിയാണ്. കല്യാൺ മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായ മൂന്നാം തവണയാണ് അദ്ദേഹത്തിന്റെ മകൻ ശ്രീകാന്ത് ഷിൻഡെ ലോ ലോക്സഭയിലെത്തിയിരിക്കുന്നത്.
വിജയി
ഏ അപ്പോൾ അത് ശ്രീകാന്ത് ഷിൻഡെയുടെ പ്രവർത്തന മികവ് കൊണ്ടോ ശിവസേനയുടെ അംഗബലം കൊണ്ടോ അല്ല, അത് ബി ജെ പിയുടെ പിന്തുണ കൊണ്ടാണ്. മറ്റൊന്ന്, maharashtra പോലൊരു സംസ്ഥാനത്തെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുകൾക്ക് വലിയ പ്രാധാന്യമാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇനി വരാൻ പോവുകയാണ്, മാർച്ചിന് മുൻപ് നടത്തണം.
ഇനി വരാൻ പോവാണ്.
അപ്പോൾ മുംബൈ കോർപ്പറേഷൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഷിൻഡെയുടെ അംഗങ്ങൾക്കാണ് കൂടുതൽ പ്രാതിനിധ്യമുള്ളത്. അവിടുത്തെ ബജറ്റിനെ കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. അപ്പോൾ maharashtra പൊളിറ്റിക്സിൽ കൃത്യമായൊരു സ്ഥാനം ഷിൻഡെ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ അതിൽ വലിയ പണം ഇൻവോൾവ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അധികാരം അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ maharashtra യിലെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഇതെല്ലാം സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിക്കണം എന്നില്ല. കേന്ദ്ര സർക്കാർ മറുവശത്ത് നിൽക്കുന്നു. കേന്ദ്ര സർക്കാരിനെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു യുദ്ധം നടത്തുവാൻ അദ്ദേഹം തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. കാരണം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ maharashtra യിൽ തന്നെ ശക്തമായ ഒരു പിന്തുണ അദ്ദേഹത്തിന് ഇല്ലാത്ത ഒരു അവസ്ഥയുണ്ടാകും. അപ്പം മറുവശത്ത് നിൽക്കുന്ന കോൺഗ്രസോ എൻ സി പിയോ അത്ര കരുത്തരല്ല. അവരെ ഒപ്പം കൂട്ടിയാൽ എന്താകും?
അല്ല, മറ്റൊന്ന്, ഈ ഷിൻഡെയുടെ എതിർഭാഗത്ത് നിൽക്കുന്നത് fadnavis, അല്ലെങ്കിൽ ഷിൻഡെക്ക് പകരമായി ബി ജെ പി ഉയർത്തിക്കാട്ടുന്നത് ഫഡ്നാവിസിനെയാണ്. ഈ മറാത്ത്വാഡ് പോലുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് വന്ന കർഷക സമരം, സംവരണ പ്രക്ഷോഭങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഫഡ്നാവിസിനെ അവിടുത്തെ ആൾക്കാർ കാണുന്നത് തന്നെ ഒരു ബ്രാഹ്മണിക്കൽ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഒരു വലിയ ഉയർന്ന ജാതി എന്നുള്ളൊരു നിലയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതി കാണുന്നത് മനസ്സിലാക്കുന്നതൊക്കെ അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് മുംബൈയിലെ ഏറ്റവും വലിയ കർഷക സമരം പോലും മറാത്ത്വാഡിൽ നിന്ന് ഉദിക്കുന്നത് അല്ലെങ്കിൽ ആരംഭിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ സംവരണ വിഭാഗത്തിലുള്ള അല്ലെങ്കിൽ ഒ ബി സി വിഭാഗത്തിലുള്ള ആ ആൾക്കാരുടെ പിന്തുണ ബി ജെ പിക്കോ ആർ എസ് എസിനോ പ്രത്യേകിച്ച് ഈ mahayuti സർക്കാരിനോ ലഭിക്കുകയില്ല എന്നുള്ളൊരു ഭയം ബി ജെ പിക്കുണ്ടോ?
ബി ജെ പി ഈ ഒരു വിഷയത്തിൽ കൃത്യമായ നീക്കുപോക്ക് നടത്തും. ഇവിടെ നീക്കുപോക്കുകൾക്കും ഒപ്പം നിർത്തുവാൻ ഉള്ള ആ തന്ത്രവും അല്ലെങ്കിൽ കുശാഗ്ര ബുദ്ധിയും ഒക്കെ പ്രയോഗിക്കുവാൻ ബി ജെ പി ഏറ്റവും മിടുക്കരാണ് കേരള നമ്മുടെ ഇന്ത്യയിൽ. അപ്പോൾ നീക്കുപോക്കുകൾ നടത്തുവാനും തിരഞ്ഞെടുപ്പ് വിജയിക്കുവാനും ഒക്കെ അവർക്കാണിപ്പോൾ ഏറ്റവും വലിയ സന്നാഹമുള്ളത്. അവർക്ക് കേന്ദ്രത്തിൽ അധികാരമുണ്ട്, തുടർച്ചയായി വർഷങ്ങളായി അതിൻ്റെ കരുത്തവർക്കുണ്ട്. എല്ലാം കൊണ്ടും ധനപരമായും എല്ലാ എല്ലാ സർക്കാർ മെഷീനറിയും അവർക്കൊപ്പമുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ധൈര്യം അവർക്കുണ്ട്. അപ്പോൾ maharashtra പോലൊരു സംസ്ഥാനത്ത് ഷിൻഡേക്കുള്ള പോസിറ്റീവ് ഗുണങ്ങൾ, ഷിൻഡേക്കുള്ള മികവ് തങ്ങൾക്കനുകൂലമായി നിർത്തിയെടു നിർത്തി ഷിൻഡെയെ ഒപ്പം നിർത്തുവാനും ഷിൻഡേക്ക് വേണ്ട പരിഗണന നൽകിക്കൊണ്ട്, എന്തായാലും ഈ ഒരു വിഷയത്തിൽ അങ്ങനെ തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഷിൻഡെയെ ഒരു കാരണവശാലും അവർ തള്ളിക്കളയില്ല, ഷിൻഡെയെ ഒപ്പം നിർത്തും.
അല്ല, അത് ഒപ്പം നിർത്തുമെന്ന് പറയുമ്പോഴും അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കീഹോൾ സ്ഥാനം, അതായത് മഹാരാഷ്ട്രയിൽ വേരുറപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മറ്റ് വകുപ്പുകളുമല്ല അദ്ദേഹം ചോദിക്കുന്നത് ആഭ്യന്തരം, അതുപോലെ ധനകാര്യം, ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ ചെയർമാൻ സ്ഥാനം, സ്പീക്കർ സ്ഥാനം, ഇതൊക്കെയാണ് കൊടുക്കുന്നത്, ആവശ്യപ്പെടുന്നത്.
ഈ രണ്ട് സ്ഥാന ഈ രണ്ട് സ്ഥാനങ്ങൾ സംബന്ധിച്ച് ആഭ്യന്തര മന്ത്രി സ്ഥാനം അജിത് പവാറിന് കൊടുത്തേക്കും എന്നുള്ള ഇതൊക്കെ സൂചന, ധനകാര്യം അജിത് പവാറിന് കൊടുത്ത് ആവശ്യപ്പെട്ട് കഴിഞ്ഞു.
അല്ല, ധന ധനകാര്യം ധനകാര്യം അജിത് പവാർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു.
പക്ഷേ ഏതായാലും അജിത് പവാറിനേക്കാൾ വെയിറ്റേജ് ഷിൻഡേക്കുണ്ട്.
അതെ,
ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ അവിടെ നീക്കുപോക്ക് നടക്കുകയാണ്. ഇപ്പോൾ ഷിൻഡെ വീട്ടിലേക്ക് പോയി എന്ന് പറയുമ്പോൾ, അനാരോഗ്യം കാരണം വീട്ടിലേക്ക് പോയി എന്ന് പറയുമ്പോൾ വെറുതെയല്ല, അവിടെ ചർച്ചകൾ നടക്കുന്നുണ്ട്.
തീർച്ചയായും.
കൃത്യമായി ആർ എസ് എസിൻ്റെ പ്രതിനിധികൾ വരുന്നുണ്ട്, ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഏത് വകുപ്പാണ്, എന്തൊക്കെ ഫേവേഴ്സാണ് ഷിൻഡേക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു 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 ചർച്ച, ഒരു ഒരു അനുനയ ശ്രമങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ ഷിൻഡെ പോകില്ല എന്ന് പറയുമ്പോൾ ഞാൻ അല്ലെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിനനുസരിച്ച് അത് ആ ഒരു ആശയത്തിലേക്ക് എത്തുന്നതിൻ്റെ കാരണം ആർ എസ് എസ് ആണ് അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നത്, ഈ ഇലക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നതെന്ന് പറഞ്ഞു. ആ ആർ എസ് എസിനെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ആർ എസ് എസിനെ പോലും കൺവിൻസ് ചെയ്യുന്ന തരത്തിലേക്ക് ഷിൻഡേക്ക് ഒരു ശബ്ദം അവിടെ ഉയർത്തി കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സി ഷിൻഡെയുടെ പൊളിറ്റിക്കൽ കരിയർ അത് നമ്മൾ മനസ്സിലാക്കണം. ഷിൻഡെക്ക് തീർച്ചയായും സ്വീകാര്യതയുണ്ട്, അക്സെപ്റ്റൻസ് ഉണ്ട് ആർ എസ് എസിൻ്റെ ഭാഗത്തു നിന്നും. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അത് തന്നെയാണ്. ഇപ്പോൾ ഫഡ്നാവിസിനേക്കാളും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ജനങ്ങളുടെ നേതാവാണ് eknath shinde.
അതെ,
പക്ഷേ fadnavis എന്ന് പറയുന്നത് ഏറ്റവും തന്ത്രശാലിയായ സൂത്രശാലിയായ നേതാവാണ്. ഒരു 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 പ്രതിപക്ഷത്തെ തകർക്കാനും അവരെ തകർത്ത് തങ്ങൾക്കൊപ്പം കൊണ്ടുവരാനും, ഇതൊക്കെ ഇതിൻ്റെ ശരിയും തെറ്റും അല്ല ഞാൻ പറയുന്നത്.
അതെ,
അധികാരമാണ് മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രധാനം. അവിടെ അധികാരം പിടിച്ചെടുക്കുവാൻ വേണ്ടി എൻ സി പിയെയും ശിവസേനയും പിളർത്തി അതിലെ പ്രബല വിഭാഗങ്ങളെ തങ്ങൾക്കൊപ്പം നിർത്തി വളർത്തി വീണ്ടും തിരഞ്ഞെടുപ്പ് അധികാരത്തിലേക്ക് വരികയാണ്.
തീർച്ചയായും
അപ്പോൾ ആ ഈ തകർത്ത് ഒപ്പം നിർത്തുന്ന ആ തന്ത്രത്തിൻ്റെ എല്ലാം പിന്നിൽ Devendra Fadnavis എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ തന്നെയാണ്.
തീർച്ചയായും.
അപ്പോൾ ഫഡ്നാവിസിൻ്റെ ഈ തന്ത്രമാണ് അവിടെ ബി ജെ പി ഒരു വശത്ത് നോക്കിക്കാണുന്നത്. ആ തന്ത്രശാലി അവർക്ക് വേണം. അതുകൊണ്ട് തന്നെ, കാരണം ഇനി അങ്ങോട്ട് കേന്ദ്രത്തിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവരിക, ജനകീയ ഒരു മുഖം അദ്ദേഹത്തിന് നേടിയെടുക്കുക എന്ന ഒരു ഒരു ലക്ഷ്യം കൂടി ബി ജെ പിക്കുണ്ട്.
അല്ല, അവസാന നിമിഷം ഫഡ്നാവിസ് മുഖ്യമന്ത്രിയായപ്പോൾ പോലും ആ മന്ത്രിസഭയ്ക്ക് അഞ്ച് ദിവസമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. കാരണം അവിടെ ബി ജെ പി കൃത്യമായൊരു ബോധ്യം ഉണ്ടായിരുന്നു, ഫഡ്നാവിസിലൂടെ മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കാൻ പോകുന്ന കുറേ കാര്യങ്ങളും eknath shinde അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമ്പോൾ സംഭവിക്കുന്ന ഒരു മാറ്റവും, ആ ഒരു ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണല്ലോ അഞ്ച് ദിവസത്തിന് ശേഷം ഫഡ്നാവിസിനെ മാറ്റുകയും ഷിൻഡെ അവിടെ കൊണ്ടുവരികയും ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ളൊരു ഒരു എതിർസ്വരം, ഇപ്പം നമ്മളിനി എന്തെന്നൊക്കെ പറഞ്ഞാലും ഈ ശിവസേന പത്രക്കുറിപ്പ് ഇറക്കി എന്നൊക്കെ പറഞ്ഞാൽ പോലും ഷിൻഡെയുടെ ഒരു എതിർസ്വരം അവിടെ ഏറ്റവും പ്രകടമാണ്. അതിന് നമ്മൾ എത്ര മൂടി വെച്ചാലും അത് പ്രകടം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബി ജെ പി മറുത്തൊന്ന് ചിന്തിക്കാൻ തയ്യാറാകുമോ എന്നുള്ളതാണ്.
ബി ജെ പി ഈ മുഖ്യമന്ത്രി കസേര വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു നീക്കുപോക്കിനും അവർ തയ്യാറാവില്ല. അവർക്ക് അതിനുള്ള ആത്മവിശ്വാസമുണ്ട്. അവർ പറയുന്നത് ആർ എസ് എസിലൂടെ വളർന്നു വന്ന, താക്കറയ്ക്കൊപ്പം ഉയർന്നു വന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് eknath shinde. അദ്ദേഹത്തിന് ആ ഒരു ആർ എസ് എസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
അതെ,
അപ്പോൾ eknath shinde വളരെയേറെ ഇഷ്ടപ്പെടുന്നു നരേന്ദ്രമോദി. അപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി നല്ല അടുപ്പം പുലർത്തുന്ന നേതാവാണ് eknath shinde. ഒരു പരിധി വിട്ട് അദ്ദേഹം കളിക്കില്ല, ഒരു പരിധി വിട്ട് അദ്ദേഹം പോവില്ല, പരിധി വിട്ട് അദ്ദേഹം പരസ്യ പ്രതികരണം നടത്തില്ല എന്ന ഒരു ആത്മവിശ്വാസം ബി ജെ പിക്കുണ്ട്.
തീർച്ചയായും
എല്ലാം ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണല്ലോ പോകുന്നത്. ഒപ്പം തന്നെ eknath shinde ഒപ്പം വേണം, അദ്ദേഹത്തെ മുഖ്യമന്ത്രി കസേരയിരുത്തില്ല, പക്ഷേ അദ്ദേഹത്തെ ഒപ്പം വേണം ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ വളരുവാൻ.
തീർച്ചയായും
അതാണ് എൻ്റെ ഒരു നിരീക്ഷണം.
തീർച്ചയായും
ഈ നീ നീക്കുപോക്കുകൾ ശരിയായി കൊണ്ടുപോകേണ്ടത് ബി ജെ പിയുടെ കൂടി ആവശ്യമാണ്. ഒരു പൊളിറ്റിക്കൽ ദീർഘവീക്ഷണത്തോടു കൂടി ഞാൻ നോക്കുമ്പോൾ അത് അത്യാവശ്യമാണ്.
അതെ,
അങ്ങനെ അല്ലാത്തൊരു കടുംപിടുത്ത തീരുമാനത്തിലേക്ക് ബി ജെ പി പോവുകയാണെങ്കിൽ അത് അവരുടെ ഏറ്റവും വലിയ മണ്ടത്തരം കൂടിയായിരിക്കും. maharashtra പോലെ ഇന്ത്യയിലെ സുപ്രധാനമായൊരു സംസ്ഥാനത്ത് അധികാര തുടർച്ച നേടുന്ന ഒരു ഉജ്ജ്വലമായ വിജയം നേടിയെടുക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരാളെ അത്തരത്തിൽ നീക്കിക്കളയില്ല, പക്ഷേ ഒപ്പം നിർത്തും. ഒപ്പം നിർത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റിൻ്റെ മൃഗീയ ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ട് തന്നെ ബി ജെ പിക്ക് ഒരു ഒരു സേ ഉണ്ട് അവിടെ, ഞങ്ങൾക്ക് വേണം സേ ഉണ്ട്.
തീരുമാനമെടുക്കാനുള്ളൊരു കഴിവുണ്ട്.
കാരണം അവർ മറ്റുള്ളവർക്ക് സീറ്റ് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ.
അതെ,
പൂർണ്ണമായും അവർക്ക് സ്വന്തമായി മത്സരിക്കാമായിരുന്നു, എങ്കിലും അല്ലെങ്കിൽ കൂടുതൽ സീറ്റിൽ അവർക്ക് വേണമെങ്കിൽ മത്സരിക്കാമായിരുന്നു. അവർ അങ്ങനെ നൂറ്റി നാൽപ്പത്തി അഞ്ചിലേക്ക് അവർക്ക് എത്താമായിരുന്നു അവർ പറയുന്നതാണ്.
തീർച്ചയായും
അപ്പോൾ ഇങ്ങനെയാണ് സാഹചര്യം അവിടുത്തെ ഇപ്പോഴത്തെ നീക്കുപോക്കുകൾ നടക്കുന്നത്. ഷിൻഡെ വിട്ടുപോകില്ല. ഷിൻഡേക്ക് ഒരുപാട് താല്പര്യങ്ങളുണ്ട്. ഷിൻഡെയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. ഷിൻഡെയുടെ മകൻ്റെ പൊളിറ്റിക്കൽ കരിയർ നോക്കേണ്ടതുണ്ട്. വരാൻ പോകുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ അധികാരം നിലനിർത്തേണ്ടതുണ്ട് ഷിൻഡേക്ക്.
തീർച്ചയായും
ഇതിനൊക്കെ ബി ജെ പി പിണക്കിയാൽ സാധിക്കില്ല എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം.
അതിനോടൊപ്പം തന്നെ ഷിൻഡെയെ അങ്ങനെ പിണക്കി അയക്കുവാൻ ബി ജെ പിയും തയ്യാറാവില്ല. കാരണം ഏറ്റവും ഏറ്റവും ജനകീയനായ ഒരു നേതാവാണ്, അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നതിൽ ഏറ്റവും ജനകീയനായ ഒരു നേതാവ് തന്നെയാണ് ഷിൻഡെ.
തീർച്ചയായും
എന്തായാലും ആ ഒരു നീക്കുപോക്കിന് ഉള്ള തന്ത്രം ആർ എസ് എസും ബി ജെ പിയും മെനഞ്ഞെടുക്കും. അതിന് എന്താണ് ഇനിയിപ്പോൾ ഈ ആഭ്യന്തര വകുപ്പ് ഒപ്പം തന്നെ ധനകാര്യ വകുപ്പ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചർച്ചകൾ നടക്കുകയാണ്.
അതിൽ ഇനി തീരുമാനത്തിലെത്തേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും
ഏതൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹത്തിന് ഫേവറായി കൊടുക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണാം.
തീർച്ചയായും.
എന്തായാലും മഹാരാഷ്ട്രയിലെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഷിൻഡെ പോകില്ല, ഈ സഖ്യം വിട്ട്, ഈ സഖ്യം തകരില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്, ആനുകൂല്യങ്ങളാണ്, വകുപ്പുകളാണ് ഷിൻഡേക്കായി ബി ജെ പി നേതൃത്വം കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ടത്. ചർച്ചയിൽ പങ്കെടുത്ത കുഞ്ഞുവിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം കൂടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.